ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജയരാമൻ ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം പല്ലവി കൃഷ്ണദാസിനോട് പറയുന്നുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ ആദ്യം കൃഷ്ണദാസിനൊരു ടെൻഷനും വെപ്രാളും ഒക്കെ ആവും. പല്ലവി ചോദിക്കുന്നുണ്ട്, ശരിക്കും അയാളും അച്ഛനും തമ്മിൽ എന്താ ബന്ധമുള്ളതെന്ന്. കൃഷ്ണദാസ് പറയും, ഞങ്ങൾ തമ്മിൽ ബിസിനസ് ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ യാതൊരു ബന്ധവും ഇല്ല. അയാൾക്ക് തലയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. കാണുന്നവരെല്ലാം ഭാര്യയാണെന്നും മക്കളാണെന്നും ഒക്കെ പറയും, അതുകൊണ്ടല്ലേ ഞാൻ അയാളെ അധികം ഇവിടെ അടുപ്പിക്കാത്തത്. കൃഷ്ണദാസിന്റെ ഭാഗം ന്യായീകരിച്ച് പലതും അയാൾ സംസാരിക്കുന്നുണ്ട്. പല്ലവിക്ക് പക്ഷെ അതൊന്നും അത്ര ദഹിക്കുന്നില്ല. പല്ലവി പറയുന്നുണ്ട്, എന്നാലും ഒരാളെ ഇങ്ങനെയൊക്കെ വിളിച്ച് വെറുതെ പറയുമോ? അയാൾ സംസാരിക്കുന്ന കേൾക്കുമ്പം തലയ്ക്ക് സ്ഥിരതയില്ലാത്ത പോലെ ഒന്നും തോന്നുന്നില്ല. മാത്രമല്ല ഇതൊക്കെ അഭിയേട്ടനോട് പറയണമെന്നും പറഞ്ഞു. കൃഷ്ണദാസ് പറയും, മോൾ അഭിയെടുത്തൊന്നും പറയാൻ നിൽക്കരുത്, ഒന്നാമതേ ആ പാവം വയ്യാതിരിക്കുക, അതിനൂടെ മനസ്സും കൂടി തളർത്തി കളയരുത്. ഇതൊക്കെ അറിഞ്ഞാൽ അഭി മോശമായിട്ടല്ലേ ചിന്തിക്കത്തുള്ളൂ. ജയരാമനെ കുറിച്ച് ഇപ്പൊ എല്ലാവർക്കും അറിയാം, പലരും പോലീസിൽ പരാതി വരെ കൊടുത്തിട്ടുണ്ടെന്നാ കേട്ടത്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ടും പല്ലവിക്ക് അങ്ങോട്ടൊരു വിശ്വാസം വരുന്നില്ല. പല്ലവി പറയും, എന്നാലും അയാൾ അങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞതും അച്ഛൻ ഈ വീട് വിൽക്കാൻ നോക്കുന്നതും എല്ലാം കൂടി നോക്കുമ്പം എവിടെ ഒരു പൊരുത്തക്കേട് പോലെ. കൃഷ്ണദാസ് ചോദിക്കും, മോക്കിപ്പം എന്താ വേണ്ടത്? ഈ വീട് വിൽക്കണ്ട, അത്രയല്ലേ ഉള്ളൂ, ശരി വിൽക്കുന്നില്ല. അത് കേൾക്കുമ്പം പല്ലവിക്ക് സന്തോഷമാവും. കൃഷ്ണദാസിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, അത് മതി അച്ഛാ, ഈ വീട് വിൽക്കണ്ട, എനിക്ക് എൻ്റെ അച്ഛനെ എത്രത്തോളം ഇഷ്ടമാണോ അത്രയും തന്നെ ഇഷ്ടമാണ് ഈ വീടും, ഇത് വിൽക്കണ്ട അച്ഛാ. ശരി മോളെ, വിൽക്കുന്നില്ല എന്ന് കൃഷ്ണദാസ് പറയും. കൃഷ്ണദാസിൻ്റെ മനസ്സിന് നല്ല വിഷമമുണ്ട് പല്ലവിയോട് ഇങ്ങനെ കള്ളം പറഞ്ഞ് അവളെ കൂടെ നിർത്തുന്ന ഓർത്തിട്ട്. രാഹുല് ഇഷയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഗേറ്റ് അടച്ചു കിടക്കുന്നുണ്ട്. രാഹുൽ ചിന്തിക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റി പതിവില്ലാതെ ഗേറ്റെല്ലാം അടച്ചിട്ടേക്കുന്നത്. രാഹുൽ നീട്ടിയൊരു ഹോൺ അടിക്കും. ഹോണിന്റെ സൗണ്ട് കേട്ട് ദാസപ്പൻ മുകളിൽ നിന്ന് നോക്കുന്നുണ്ട്. രാഹുൽ അന്ന് കാണുമ്പോഴത്തേക്കും വന്ന് ഗേറ്റ് ഇങ്ങനെ കുറച്ച് തുറക്കും. എന്തിനാ വന്നേന്ന് ചോദിക്കുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാ. ദാസപ്പൻ മനസ്സിൽ ചിന്തിക്കും, അതിനെല്ലാം കൂടി ഇഷമോള് കത്തിച്ചല്ലോ, പിന്നെ ഇനി എന്ത് സാധനം എടുക്കാനാണോ? പിന്നെ രാഹുൽ പറയും, ഇഷയെ എനിക്കൊന്ന് കാണണം, അവളോട് ഒരു യാത്ര പറയണം. ദാസപ്പൻ പറയും, അതിന് ഇഷമോൾ ഇവിടെ ഇല്ലല്ലോ, ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്ത് പോയേക്കുക. രാഹുൽ പറയും, കുഴപ്പമില്ല, വരുമല്ലോ, വരുമ്പം കണ്ടോളാം, അന്നേരത്തേക്ക് ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുക്കട്ടെ, ആ ഗേറ്റ് അങ്ങ് തുറക്ക്. ദാസപ്പൻ പറയും, ഗേറ്റ് തുറക്കാൻ പറ്റില്ല. രാഹുലിനങ്ങ് ദേഷ്യം വരും. രാഹുൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയും, തനിക്ക് ഗേറ്റ് തുറക്കാൻ പറ്റില്ല അല്ലേ, വേണ്ടടോ തുറക്കണ്ട, ഞാൻ തന്നെ തുറന്നോളാം എന്ന് പറഞ്ഞ് ആ ഗേറ്റ് തുറന്ന് വണ്ടി അകത്തേക്ക് കയറ്റുന്നുണ്ട്. ഇതെല്ലാം ആ രണ്ട് പോലീസുകാർ കണ്ടോണ്ട് നിൽപ്പുണ്ട്. അവർ അന്നേരം തന്നെ ചന്തുവിനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, ആ രാഹുൽ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ചന്തു പറയും, നിങ്ങളിപ്പോൾ അകത്തേക്ക് കയറാൻ നിൽക്കണ്ട, ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്ക്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം അകത്തേക്ക് കയറിയാൽ മതിയെന്ന്. ചന്തു പറയുന്ന പോലെ തന്നെ ആ പോലീസുകാർ ചെയ്യും. രാഹുൽ അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും രാജിയമ്മ അവനെ കണ്ട് ഞെട്ടുന്നുണ്ട്, ഇവനെന്താ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ഓർത്തിട്ട്. പുറകെ വരുന്ന ദാസപ്പനോട് കൈകൊണ്ട് ചോദിക്കുന്നുമുണ്ട്. ദാസപ്പൻ പറയുന്നുണ്ട് എനിക്കറിയില്ല എന്നൊക്കെ. രാഹുൽ വന്ന് രാജിയോട് ചോദിക്കും, എൻ്റെ റൂം ലോക്ക് ചെയ്തിട്ടുണ്ടോന്ന്. രാജി പറയും ചെയ്തിട്ടില്ല എന്ന്. ഒരു ഒഴുക്കമട്ടിലാണ് പറയുന്നത്. ഞാൻ എൻ്റെ സാധനങ്ങൾ എടുക്കാൻ വന്നതെന്നും പറഞ്ഞ് മുറിയിലേക്ക് പോകുന്നുണ്ട്. ദാസപ്പനോട് രാജി ചോദിക്കും, അവൻ്റെ സാധനങ്ങളെല്ലാം ഇഷമോൾ എടുത്ത് കത്തിച്ചില്ലേ, അത് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ?
ദാസപ്പൻ ചോദിക്കും, ഞാൻ എങ്ങനെയാ പറയുന്നത്, എന്തൊക്കെയാ കത്തിച്ചെന്നൊന്നും എനിക്കറിയില്ലല്ലോ, ഇഷമോള് വരട്ടെ, ഇഷമോള് പറഞ്ഞോളും. രാജിയമ്മ പറയും, അവന്റെ സർട്ടിഫിക്കറ്റ് എങ്ങാനും ആ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അത് മതി, ഇന്നിവിടെ തൃശ്ശൂർ പൂരമായിരിക്കും, അതിനു മുമ്പ് നിങ്ങൾ ചെന്ന് പറയാൻ നോക്ക്. ദാസപ്പൻ ചോദിക്കും, ഇഷമോള് വന്നിട്ട് പറഞ്ഞാൽ പോരെ, എനിക്ക് പേടിയാ, മര്യാദയ്ക്ക് അങ്ങോട്ട് ചെന്ന് പറയുന്നും പറഞ്ഞ് ദാസപ്പനെ തള്ളിവിടും. രാഹുൽ മുറിയിൽ കയറി കബോർഡ് തുറക്കുമ്പം തന്നെ അതിൽ അവൻ്റെ യാതൊരു സാധനവും ഇല്ല. രാഹുൽ ആകെ അമ്പരന്ന് പോവും. ആ സമയം ദാസപ്പൻ വരുമ്പോഴത്തേക്ക് രാഹുൽ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇരുന്ന എൻ്റെ സർട്ടിഫിക്കറ്റ് സാധനം ഡ്രസ്സും ഒക്കെ എന്ത് ചെയ്യുന്നു? ദാസപ്പൻ പറയും, അതൊക്കെ ഒരു അത്യാവശ്യം വന്നപ്പോൾ എടുത്ത് കത്തിച്ചു എന്ന്. അത് കേട്ട് ദേഷ്യം വന്ന് രാഹുൽ അയാളുടെ തൊണ്ടയ്ക്ക് പിടിച്ച് പൊക്കി നിർത്തുന്നുണ്ട്. ഇത് ധൈര്യം ഉണ്ടായിട്ടാണ് നിങ്ങൾ എൻ്റെ സാധനങ്ങളെല്ലാം കത്തിച്ചെന്ന് ചോദിച്ച് അയാൾ പിടിവിടുന്ന് കുറേ പറയുന്നുണ്ട്. ലാസ്റ്റ് അയാളെ താഴേക്ക് നിർത്തും. നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. അയാളെ താഴേക്ക് ഇറങ്ങി പോകും. രാഹുൽ നീനെ ഫോൺ ചെയ്ത് പറയും, ആ ഇഷ എൻ്റെ സർട്ടിഫിക്കറ്റും ബിസിനസ് ഡോക്യുമെന്റ്സും എന്തിനെൻ്റെ ഡ്രസ്സ് വരെ എടുത്ത് കത്തിച്ച് കളഞ്ഞു. നീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. നീന പറയും, അല്ലേലും മമ്മ പറഞ്ഞതാ നിന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ലെന്ന്, നിന്നെ എന്തിനാടാ അങ്ങോട്ട് അയച്ചത്? സർട്ടിഫിക്കറ്റ് എടുക്കാനാണോ? അത് കിട്ടിയിട്ട് എന്തിനാ വെറുതെ നോക്കിക്കൊണ്ട് നിൽക്കാനോ? അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം നമുക്കുണ്ടോ? നിന്നെ എന്തിനാടാ അങ്ങോട്ട് വിളിച്ചത്? ഇഷയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനല്ലേ? നിനക്ക് പറ്റുമെങ്കിൽ നീ അത് ചെയ്യ്, ഇല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ആ സ്വത്തുക്കൾ ഞങ്ങൾ കൈക്കലാക്കും. പക്ഷേ നിനക്കതിൽ യാതൊരു അവകാശം ഉണ്ടാവില്ല. മമ്മ ചക്രവർത്തിനി ഞാൻ രാജകുമാരിയായി വിലസും, നിനക്ക് ഒരവകാശം പോലും ഉണ്ടാവില്ല. നീ എന്നെ പിന്നെ അങ്ങ് മറന്നേക്കണം. രാഹുൽ പറയും, ഇല്ല നീന, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഇതെനിക്ക് കിട്ടിയൊരു പിടിവള്ളിയാ, ഇതേ പിടിച്ച് ഞാൻ അങ്ങ് കേറും. നേരത്തെ ഇഷയ്ക്ക് കൊടുത്ത ഉറപ്പൊക്കെ ഞാൻ അങ്ങ് കളയാൻ പോവാ. ഞാൻ വരയ്ക്കുന്ന വരയിൽ ഇഷ നിൽക്കും. ഇതെനിക്ക് കിട്ടിയ ഒരു സുവർണ അവസര, ഇത് ഞാൻ പാഴാക്കി കളയില്ല. നോക്കിക്കോ, സ്വത്തുക്കളെല്ലാം നമ്മൾ കൈവശപ്പെടുത്തിയിരിക്കും, അല്ല എല്ലാം ഞാൻ നേടിയെടുത്തിരിക്കും. നീന പറയും, നിന്റെ വള്ളിയും വരച്ച വരയൊന്നും എനിക്ക് കേൾക്കണ്ട, മര്യാദയ്ക്ക് സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക, ഇഷയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുമെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ നീന ഫോൺ കട്ട് ചെയ്യും. ഇതൊന്നും അറിയാതെ അഭി റൂമിലിരിക്കുകയാണ്. അഭിയുടെ അടുത്ത് വന്ന് രാജിയമ്മയും ദാസപ്പനും പറയുന്നുണ്ട് രാഹുൽ വന്ന കാര്യം. അഭി ചോദിക്കുന്നുണ്ട്, എന്തിനാ അവനെ അകത്തേക്ക് കയറ്റിയെന്ന്. ദാസപ്പൻ പറയും, ഞാൻ ഗേറ്റ് തുറക്കില്ല എന്ന് പറഞ്ഞതാ, പക്ഷെ രാഹുൽ തന്നെ വന്ന് ഗേറ്റ് തുറക്കുമായിരുന്നു, അവൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാ കയറിയത്. അഭി പറയും, അതൊക്കെ അവൻ വെറുതെ കള്ളം പറയുന്നതാ, ഇഷ വരുന്നതിന് മുമ്പ് അവൻ എങ്ങനെയെങ്കിലും നിങ്ങൾ ചെന്ന് ഇറക്കി വിടാൻ നോക്ക്. ഇഷ അവൻ കണ്ട ശരിയാവില്ല, എങ്ങനെയായിരിക്കും ഇഷയോട് അവൻ പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല. രാജിയമ്മ പറയും, ദാസേട്ടൻ ചെന്നതാ അവനെ ഇറക്കി വിടാൻ, പക്ഷെ ദാസേട്ടനെ അവൻ ഉപദ്രവിക്കുമായിരുന്നു ചെയ്തത്. അവന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കാണുന്നില്ല എന്നും പറഞ്ഞ് അവൻ പ്രശ്നം ഉണ്ടാക്കി, ഇഷയെ കാണാതെ പോവില്ല എന്നാ പറയുന്നത്. അഭി പറയും, ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീൽ ചെയർ ഇങ്ങ് എടുക്ക്, എന്നെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോ, ഞാൻ അവനോട് പറയാം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ, ഞാൻ തന്നെ അവനെ ഇവിടുന്ന് ഇറക്കി വിട്ടോളാം. രാജിയമ്മ പറയും, അയ്യോ മോനെ അത് വേണ്ട, മോൻ്റെ ഈ അവസ്ഥയിൽ അവൻ എങ്ങനെയായിരിക്കും മോനോട് പെരുമാറുക എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല മോൻ ഈ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞാൽ അവന് ദേഷ്യം കൂടത്തേ ഉള്ളൂ. ദാസപ്പനും പറയും, അതേ മോനെ, രാജി പറയുന്ന ശരി, അഭി പറയും, പറ്റില്ല, ഞാൻ പറയുന്ന ദാസൂട്ടൻ കേട്ടാൽ മതി. ഇഷ അവൻ കണ്ടാൽ ശരിയാവില്ല. ഇഷ വരുന്നതിന് മുമ്പ് അവനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. ഞാൻ തന്നെ അവനോട് പറയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ, എൻ്റെ വീൽ ചെയർ ഇങ്ങ് എടുക്ക്. ഈ സമയം രാഹുൽ അവൻ കൈ കരുതിയിരുന്ന എണ്ണ സ്റ്റെപ്പേലൊക്കെ ഒഴിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, മോളെ ഇഷേ, നിന്നെ കൊല്ലണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല, പക്ഷെ നിന്റെ കുഞ്ഞ് അതിനെ ഇല്ലാതാക്കിയേ പറ്റൂ. അതിന് ഇതല്ലാതെ വേറൊരു വഴി എൻ്റെ മുന്നിലില്ല എന്നും പറഞ്ഞ് എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയുടെ ബോട്ടിൽ തിരികെ അവൻ പോക്കറ്റിൽ തന്നെ ഇടുന്നുണ്ട്. ഈ സമയമാണ് അഭിയെ വീൽചെയറിൽ ഇരുത്തിക്കൊണ്ട് രാജിയമ്മയും ദാസപ്പനും കൂടി ഹാളിലേക്ക് വരുന്നത്. രാഹുൽ അഭിയെ കാണുന്നുമുണ്ട്. അഭിഷേക് രാഹുലിനോട് പറയും, ദേ രാഹുലെ, മര്യാദയ്ക്ക് നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണം. രാഹുൽ പറയും, ദേ അഭിഷേകെ, ഇത് നമ്മൾ തമ്മിലുള്ള പ്രശ്നമല്ല. എൻ്റെ സർട്ടിഫിക്കറ്റും രേഖകളും എല്ലാം നഷ്ടപ്പെട്ടേക്കുവാ. ദുബായിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ള കോടിക്കണക്കിന് രൂപയുടെ രേഖകളാ നഷ്ടപ്പെട്ടേക്കുന്നത്. സ്വർണം എല്ലാം ഉണ്ട്. ഇതിനൊരു തീർപ്പുണ്ടാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇഷ വരട്ടെ, ഇഷ കണ്ട് സംസാരിക്കട്ടെ. അഭിഷേക് പറയും, ഇഷയോട് സംസാരിക്കാനുണ്ടെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചാൽ മതി, ഇഷയെ കാണാൻ ഇവിടെ ആരും ഇരിക്കണമെന്നില്ല. രാഹുൽ ചോദിക്കും, അതൊക്കെ പറയാൻ നീ ആരാടാ? ഇപ്പോഴും രേഖാമൂലം ഞാൻ തന്നെയാ ഇഷയുടെ ഭർത്താവ്. കൂടുതലാരും ഇടപെടാൻ വരണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിപ്പോഴും ഒബ്ജക്ഷൻ കൊടുക്കാൻ പറ്റും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ ഇഷയ്ക്ക് ഡിവോഴ്സ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇഷ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജിയമ്മ ഇഷയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, മോളെ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാവോ, ഇവിടെ രാഹുൽ എത്തിയിട്ടുണ്ട്, അഭിഷേകുമായിട്ട് ഓരോന്നും പറഞ്ഞ് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഇഷയ്ക്ക് ടെൻഷനാവും. ഞാൻ ഇപ്പം തന്നെ വരാം, രാജിയമ്മ അങ്ങോട്ട് ചെല്ലുന്നു പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ചന്തു പുറത്തേക്ക് പോകാൻ യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. ആ സമയമാണ് DYSP phone ചെയ്യുന്നത്. DYSPയോട് സംസാരിച്ച ശേഷം ചന്തുവിൻ്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ട്. എന്തു പറ്റി മോനെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് ജനാർദ്ദൻ അടുത്തേക്ക് ചെല്ലും. ചന്തു പറയുന്നുണ്ട്, കണ്ണം വൈദ്യം കയറി കളിച്ചു തുടങ്ങി, അഭിഷേകിനെ തിരിച്ച് ദേവബാലയുടെ അടുത്ത് എത്തിക്കണമെന്ന്, ഇല്ലെങ്കിൽ എൻ്റെ ജോലി തെറിപ്പിക്കുമെന്ന് ഭീഷണി. വൈദ്യർക്ക് ശരിക്കും ഇത് എന്തിന്റെ കേടാ? കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടും ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും ദ്രോഹിക്കാൻ ക്രൂരന്മാരുടെ കൈകളിൽ കേൾപ്പിച്ചു കൊടുക്കാൻ അയാൾക്ക് എങ്ങനെയാ വീണ്ടും മനസ്സ് വരുന്നത്? ഒന്നും അല്ലെങ്കിലും അയാൾ ഒരു വൈദ്യരല്ലേ? ജനാർദ്ദൻ പറയും, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാ പോരെ. അഭിഷേകിന്റെ കാര്യത്തിലൊക്കെ ഇടപെട്ട് നിന്റെ ജോലി കളയണോ മോനെ? നീ എത്ര കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലി ഇത്, അത് ആർക്കോ വേണ്ടി? ചന്തു ചോദിക്കും, ആർക്കോ വേണ്ടിയോ? അഭി അങ്ങനെ ആരെങ്കിലും അല്ലെന്ന് അമ്മാവൻ അറിയുന്ന കാര്യമാണല്ലോ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ചന്തു എന്താണേലും DYSPയുടെ ഭീഷണിക്ക് മുന്നിൽ തോറ്റുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. അതേപോലെ രാഹുൽ എണ്ണ ഒഴിച്ചിട്ടാണ് കാത്തു നിൽക്കുന്നത്. അത് വേറെ ആരും കണ്ടിട്ടുമില്ല എണ്ണ ഒഴിച്ചത്. ഇഷ എങ്ങനെ രക്ഷപ്പെടൂ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാര്യങ്ങളെല്ലാം എന്താണേലും അഭിക്കും ഇഷയ്ക്കും അനുകൂലമായി തന്നെ വരട്ടെ. പിന്നെ പല്ലവി ഒരു വക്കീലാവാൻ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ പല്ലവി ഇതങ്ങ് നിസ്സാരമായിട്ട് തള്ളിക്കളയുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു സംശയം അവളുടെ മനസ്സിൽ ബാക്കിയുണ്ടാവും. ഒന്നുമില്ലെങ്കിലും പല്ലവി അഭിഷേകിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുന്നതോടെ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പേരൊക്കെ തിരക്കിയാലും മതി. എന്നാൽ പോലും പല്ലവിക്ക് ചെറിയ സൂചനകളൊക്കെ കിട്ടിയെന്ന് വരാം.